തീർച്ചയായിട്ടും പറയാം. അപ്പോ പലസ്തീനിലെ പാവപ്പെട്ട ജനത അനുഭവിക്കേണ്ട എല്ലാ സ്വത്തുക്കളും സമ്പാദ്യങ്ങളും പല ലോക രാജ്യങ്ങളും ഇവർക്ക് സഹായിച്ചതെല്ലാം ഹമാസ് നേതാക്കൾ ബില്യണയേഴ്സായിട്ട് അനുഭവിച്ചു. ആർക്കെങ്കിലും പരാതിയുണ്ടോ? യഹിയ സിൻവാറിന്റെ ഭാര്യയുടെ ബാഗിന്റെ വില എത്രയാ? 27 ലക്ഷം രൂപ. 27 ലക്ഷം രൂപ. എന്ത് ജോലി ചെയ്തിട്ടുണ്ടാക്കിയതാ? ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക് ഓടുമ്പോഴെല്ലാം കയ്യിലിരിക്കുന്നതെല്ലാം ഈ കോടികളാണ്. ഇതുപകരിച്ചോ? ഇതുപകരിച്ചോ? എത്ര സുഖകരമായി ജീവിച്ചു ഈ ഹമാസ് നേതാക്കൾ. ഈജിപ്തിലും ഇറാനിലും ഖത്തറിലുമൊക്കെ പോയിരുന്ന് അവർ സുഖസുന്ദരമായി ജീവിച്ചു. ഒരു പുതിയ തലമുറ ഗോത്രകാല ജീവിതത്തിൽ പതിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ ഏതെങ്കിലും രൂപത്തിൽ പിന്തിരിപ്പിക്കാൻ പറ്റുമോ എന്ന് ആ രാജ്യത്തെ ഭരണാധികാരികൾ ചിന്തിക്കും. ഇത് ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ തന്നെ ഭീകരവാദികളും തീവ്രവാദികളുമായാൽ പിന്നെന്തോ ചെയ്യും? 2025 ജനുവരി 20-ാം തീയതി ഒരു നവലോക പിറവി സാക്ഷാത്കരണ ദിനമാക്കി ട്രംപ് അങ്ങോട്ട് മാറ്റി. ലോകത്തിൽ നിന്ന് ഇസ്ലാമിക ഭീകരതയെ ട്രംപ് ഇല്ലാതാക്കും എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ലോകം മുഴുവനും ഇസ്ലാമിക ഭീകരത എന്നത് എന്നേക്കുമായി അവസാനിക്കണം. ഇന്ത്യയും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഈ ഇസ്ലാം മത ഭീകരതയാണ്. ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസറായി ഈ ഭീകരത വളർന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് ഈ ഇസ്ലാം മത ഭീകരതയെ അവസാനിപ്പിക്കണമെങ്കിൽ ശക്തമായ രൂപത്തിലുള്ള നിയമ നിർമ്മാണം ആ രാജ്യം എടുത്തേ പറ്റൂ. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തെ ഇസ്ലാം മത ഭീകരതയില്ല എന്നൊന്നും വിചാരിച്ചു പോകരുത്. ജമാഅത്തെ ഇസ്ലാമി നമ്മൾ വിചാരിക്കുന്നത് പോലെ ബംഗ്ലാദേശിൽ മാത്രമല്ല, ബംഗ്ലാദേശിലെ ആ ജമാഅത്തെ ഇസ്ലാമി നാളെ ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി മാറാൻ ഒരു തടസ്സവുമില്ല. കാരണം മൗദൂദിയുടെ ആശയം തന്നെയാണ് ഇതെല്ലാം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ അതിന്റെ മാർഗനിർദ്ദേശക തത്വത്തിൽ ഇക്കാമത്തുദ്ദീൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതം നിലനിർത്തുക, ഇസ്ലാമിക മാർഗത്തെ സ്ഥാപിക്കുക.
ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലുള്ള ഒരു സാമൂഹ്യ നിർമ്മിതി. അവിടെ അള്ളാഹുവിന്റെ ഭരണമായിരിക്കണം സ്ഥാപിക്കപ്പെടേണ്ടത്, അള്ളാഹുവിന്റെ നിയമമായിരിക്കണം സ്ഥാപിക്കപ്പെടേണ്ടത്. മനുഷ്യനിർമ്മിതമായ വ്യവസ്ഥകൾ പറ്റില്ല. പടച്ചവന്റെ നിയമത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയാണ് ഇസ്ലാം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മാത്രമാണെന്ന് വിചാരിക്കരുത്. ഒരുപാട് ഇതര സംഘടനകളുണ്ട് നമ്മുടെ രാജ്യത്തെ വരിഞ്ഞു മുറുക്കുന്ന ഭീകരതകളായിട്ട്. അതിനെയൊക്കെ തിരിച്ചറിയണമെങ്കിൽ ഇതുപോലെയുള്ള ചില സാഹചര്യങ്ങൾ ഒരുങ്ങണമെന്ന് മാത്രം. ദീൻ അഥവാ മതം, ഇതിന് മൗദൂദി വ്യക്തമായ ചില നിർവചനങ്ങൾ നൽകുന്നുണ്ട്. ജിഹാദാണ് അതിലൊന്ന്. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണം. സർവശക്തിയും ഉപയോഗിച്ച് ഈ മത ഇതര സർക്കാരുകളെ ഇല്ലാതാക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ജീവൻ ബലിയർപ്പിക്കണം. ഇതല്ലാതെ നിങ്ങൾക്ക് വേറൊരു മാർഗമില്ല. മൗദൂദി എഴുതിയ കുത്തുബാത്ത് എന്ന പുസ്തകത്തിൽ വ്യക്തമായിട്ടും 404-ാമത്തെ പേജിൽ അദ്ദേഹം വെണ്ടയ്ക്കാക്ഷരത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത ഇതര ഭരണത്തെ, അതായത് അനിസ്ലാമിക ഭരണത്തെ ഭൂമിയിൽ നിന്നും നിഷ്കാസനം ചെയ്ത് അള്ളാഹുവിന്റെ ദീൻ സ്ഥാപിക്കണം. അതുവരെ നിങ്ങൾ വിശ്രമിക്കരുത്. നമ്മുടെ ബാലുശ്ശേരി പറഞ്ഞതുപോലെ നിങ്ങൾ വിശ്രമിക്കരുത്, ഞങ്ങൾക്ക് ഒരുപാട് പണിയുണ്ട് ഇവിടെ ചെയ്യാൻ. 10 വർഷം കൊണ്ട് ഈ കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണമെങ്കിൽ നമുക്ക് ഒരുപാട് ജോലിയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത്. മതം വിട്ടവർക്ക് എന്താണ് ഇസ്ലാമിന്റെ ശിക്ഷ എന്ന് മൗദൂദി പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രവാചകൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വെച്ചു. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം തന്നെയുണ്ട്, മത പരിത്യാഗികളുടെ ശിക്ഷ ഇസ്ലാമിക വീക്ഷണത്തിൽ. ഇസ്ലാമിക നിയമത്തിൽ എന്താണ് മതം വിട്ടാൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് അതിനകത്ത്. ഇതും പഠിച്ചിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വിശ്വാസി എങ്ങനെയായിരിക്കണം? ആ ബട്ടർഫ്ലൈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കണം. എന്തെന്നറിയാമോ, ഇത് നമ്മളൊരു വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ ടൈറ്റിലിട്ട് അതിന് ക്യാപ്ഷൻ കൊടുത്ത് ഒരു തമ്പനയിലൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചാലാണ് കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കുക അതിനെ സംബന്ധിച്ച്. അതുകൊണ്ട് ധൈര്യമായിട്ട് ബട്ടർഫ്ലൈക്ക് ചോദിക്കാം ഈ വിഷയത്തെക്കുറിച്ചിട്ട്. ഓക്കെ, നമ്മുടെ എന്തെങ്കിലും താങ്കൾക്ക് സംശയമുണ്ടെങ്കിൽ നമ്മുടെ അഡ്മിന്മാർ എന്നെ റിമൈൻഡ് ചെയ്യും. അപ്പം ഞാനതിന് മറുപടി പറഞ്ഞുതരാം കേട്ടോ. ഇനിയും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ റെനി പിന്നെ ഫ്രീ തിങ്കർ ഒന്ന് ഓർത്ത് വെച്ചു കേട്ടോ. അവസാനം അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് നമുക്ക് വേണമെങ്കിൽ മറുപടി കൊടുക്കാം, കുഴപ്പമില്ല. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദി എഴുതിയത് മതപരിത്യാഗികളെ വച്ചുകൊണ്ടിരിക്കരുത് എന്നാണ്. മതം മാറുന്നവരെ കൊന്നേക്കണം. ആ പുസ്തകത്തിലൂടെ ജമാഅത്തെ ഇസ്ലാമി ആഹ്വാനം ചെയ്യുന്നത് അതാണ്. അതാണ് ബംഗ്ലാദേശിൽ കണ്ടത്. ബംഗ്ലാദേശുകാർ എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളാണ് എന്ന് കരുതി കാഫിറുകളെ അംഗീകരിക്കുന്നത്?
എങ്ങനെ കാഫിറുകളെ സ്നേഹിക്കാൻ അവർക്ക് പറ്റും? 1948, 1953, 1963 ഈ വർഷങ്ങളിലൊക്കെ കടുത്ത സർക്കാർ അടിച്ചമർത്തലിന് പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി വിധേയമായിട്ടുണ്ട്. പാകിസ്ഥാനിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ തീവ്രതയെ അംഗീകരിക്കാൻ അവർക്ക് പോലും സാധിച്ചില്ലെങ്കിൽ ഏത് രൂപത്തിലായിരിക്കും അവരുടെ തീവ്രതയെന്ന് ആലോചിച്ചെങ്കിലും. ജമാഅത്തെ ഇസ്ലാമി തന്നെ അടിമുടി തീവ്രവാദമാണ്. അവർക്ക് പോലും ഇവരുടെ ഭീകരത അംഗീകരിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ. ജനറൽ മുഹമ്മദായിട്ടുള്ള സിയാ ഉൽ ഹക്കിന്റെ ഭരണത്തില് ആദ്യ വർഷങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനം മെച്ചപ്പെട്ടു. അത് ഭരണകൂടത്തിന്റെ പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയവുമായിട്ടുള്ള ഒരു ഘടകമായി കാണപ്പെടുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ ഏത് രൂപത്തിലാണ് ബംഗ്ലാദേശിന്റെ സമാധാനത്തെ ഇവര് കാർന്നു തിന്നത്? 1973 ബംഗ്ലാദേശിന്റെ പിറവി, അതോടെ ബംഗ്ലാദേശിന്റെ ജമാഅത്തെ ഇസ്ലാമിയും പിറന്നു വീണു. കോൺഗ്രസിന്റെ പിറവിയോടുകൂടി നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണോ മതഭീകരത പിറന്നു വീണത്, എങ്ങനെയാണോ മതഭീകരത തഴച്ചു വളർന്നത്, അതേപോലെ തന്നെ ഒരു വേർഷനാണെന്നേ ഉള്ളൂ. അത് ആ രൂപത്തിൽ, നമ്മുടെ രാജ്യത്ത് വേറൊരു രൂപത്തിൽ, അത്രേ ഉള്ളൂ. 1971 ബംഗ്ലാദേശിന്റെ വിമോചന യുദ്ധം നടന്നു. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തെ എതിർത്തു ആ സമയത്ത്. പക്ഷെ 1975-ഓടുകൂടി ആ സ്ഥിതി മാറി. ജമാഅത്തെ ഇസ്ലാമി ഓരോ സാഹചര്യത്തിലും എപ്പോൾ, എന്ത്, എവിടെ, എങ്ങനെ നയതന്ത്രപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കണമെന്ന് നന്നായി പഠിച്ച ഒരു പാർട്ടിയാണ്. ആദ്യം തെരഞ്ഞെടുപ്പ് ഹറാമായിരുന്നു. എലക്ഷൻ പാടില്ല, വോട്ടിടാൻ പാടില്ല, ഗവൺമെന്റ് ജോലി പാടില്ല, ബാങ്ക് ജോലി പാടില്ല. ക്രമേണ ക്രമേണ എങ്ങനെയെങ്കിലും ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നത്തിലേക്ക് അടുക്കണമെങ്കിൽ തൽക്കാലം ഇവിടെ മിതമായിട്ട് നിൽക്കുക, അമിതമാകേണ്ടുന്ന സാഹചര്യം വരുമ്പോൾ നമുക്കങ്ങനെ നിൽക്കാമെന്നങ്ങ് തീരുമാനിച്ചു. നയവുമുണ്ട്, തന്ത്രവുമുണ്ട്. അങ്ങനെയാണ് ഷെയ്ഖ് ഹസീന അധികാരത്തിലിരുന്ന സമയത്ത് ഷെയ്ഖ് ഹസീന ഈ ഭീകരരെയൊക്കെ ചൂണ്ടുവിരലിൽ നിർത്തിയിരുന്നു. അവർക്ക് ഒരു 45 മിനിറ്റും കൊടുത്ത് അവരെ അവിടെ നിന്ന് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ജയിലുകളിലുള്ള സകലമാന ഭീകരവാദികളും ആയുധങ്ങളും എടുത്തങ്ങട് ഇറങ്ങി. എന്തിന്? ന്യൂനപക്ഷങ്ങളാകുന്ന കാഫിറുകളെ ഉന്മൂലനം ചെയ്ത് സ്വർഗം നേടാൻ വേണ്ടി. ഇന്നും അവിടെ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ യൂനസ് സർക്കാരിനെ അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം യൂനസ് സർക്കാരിന്റെയും ആവശ്യമാണ് അവിടെയുള്ള കാഫിറുകളാകുന്ന ഭീകരരെ, അവരുടെ കോൺസെപ്റ്റിൽ അവർ ഭീകരരെ തുടച്ചു നീക്കുക എന്നത്. ഇനി അവരെ മുഴുവൻ എല്ലാ ന്യൂനപക്ഷങ്ങളും അവസാനിച്ചു എന്ന് വിചാരിച്ചോ? പിന്നീട് ഇവരാരോടും യുദ്ധം ചെയ്യും, ഇവർ പരസ്പരമാകും, തമ്മിത്തല്ലും.
ഇതുവരെ ഇവർക്ക് കോമൺ ആയിട്ടൊരു ശത്രു വേണം. ഇവർ വിചാരിക്കുന്നത് പോലെ ഒരു ഇസ്ലാമിക രാജ്യമൊക്കെ സ്ഥാപിക്കപ്പെട്ടു, കാഫിറുകളൊക്കെ ഉന്മൂലനം ചെയ്യപ്പെട്ടെങ്കിൽ പിന്നീട് ഇവർ പരസ്പരം തമ്മിലടി തുടങ്ങും. ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ലെന്നേ, അല്ലെങ്കിലും ഇവരുടെ അജണ്ട.